വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Sky ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Aliyarmukku, Sharjah.
അധ്യാപകനെ മർദ്ദിച്ചെന്ന പരാതിയിൽ 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. നിലമ്പൂർ IGMMR school അധ്യാപകനായ വാണിയമ്പലം മൂത്തേടത്ത് പാറയ്ക്കൽ വീട്ടിൽ അബ്ദുൽ നാസറിന് മർദ്ദനമേറ്റ സംഭവത്തിലാണ് വണ്ടൂർ പോലീസ് കേസെടുത്തത്. കേസിൽ പ്രതിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ വാണിയമ്പലം ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപമുള്ള അബ്ദുൽ നാസറിന്റെ വീട്ടുപറമ്പിലെത്തി 3 പേർ മർദ്ദിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ പൂങ്ങോട് വെള്ളയൂർ സ്വദേശി നവാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നവാസ്, കണ്ടാലറിയാവുന്ന മറ്റ് രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അബ്ദുൽ നാസറിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ലെന്നും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. മറ്റ് രണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.